നിലവിലെ ടിക്കറ്റ് മെഷീൻ 78.9 ലക്ഷം രൂപ മുടക്കി നന്നാക്കി ഉപയോഗിക്കാമെന്നിരിക്കെ ദിവസം 3.5 ലക്ഷം നഷ്ടപ്പെടുത്തി പുതിയവ വാങ്ങാൻ KSRTCയിൽ നീക്കം. ഇപ്പോൾ ഉപയോഗിക്കുന്ന ടിക്കറ്റ് മെഷീന്റെ കരാർ കാലാവധി 2.5 വർഷം കൂടി അവശേഷിക്കെയാണ് കടത്തിൽ മുങ്ങി നിൽക്കുന്ന കോർപ്പറേഷൻ ഓരോ ദിവസം ലക്ഷങ്ങൾ നഷ്ടപ്പെടുത്തി പുതിയ മെഷീൻ വാങ്ങുന്നത്. പണം നൽകി മെഷീൻ വാങ്ങുന്നതിന് പകരം ഓരോ ടിക്കറ്റിനും 15 രൂപ 7 പൈസ തങ്ങൾക്ക് നൽകണമെന്നാണ് പുതിയ കരാർ കമ്പനിയുടെ ആവശ്യം. ദിവസം ശരാശരി 22 ലക്ഷം യാത്രക്കാരാണ് KSRTCക്കുള്ളത്. വ്യവസ്ഥ അംഗീകരിച്ചാൽ ദിവസം 3.45 ലക്ഷം രൂപ KSRTCയുടെ അക്കൗണ്ടിൽ ചോരും. ഒരു വർഷം 12.6 കോടി രൂപ കമ്പനിക്ക് കൊടുക്കേണ്ടി വരും. കഴിഞ്ഞ തവണ മെഷീൻ വാങ്ങാൻ ചെലവഴിച്ചതിന്റെ ഇരട്ടിയിലേറെ പണം ആദ്യ വർഷം തന്നെ നഷ്ടമാകും. തിരുവനന്തപുരം സിറ്റി, ആറ്റിങ്ങൽ, വികാസ് ഭവൻ തുടങ്ങിയ ഡിപ്പോകളിൽ പുതിയ മെഷീന്റെ ട്രയൽ റൺ നടന്നുവരികയാണ്. സൗജന്യ യാത്ര അനുവദിച്ചിട്ടുള്ളവർക്കും ടിക്കറ്റ് നൽകും. ഇങ്ങനെയൊരു ടിക്കറ്റിന് കമ്പനിക്ക് പണം നൽകേണ്ടി വരും. ഒരു ടിക്കറ്റിന് നൽകേണ്ട പണം വിലപേശി കുറച്ചു കൊണ്ടുവന്നാലും ഓരോ ടിക്കറ്റിനും പണം നൽകിക്കൊണ്ടുള്ള കരാർ KSRTCക്ക് ബാധ്യതയാകും. അതേസമയം KSRTC ജീവനക്കാർക്ക് ഒറ്റത്തവണയായി ശമ്പളം നൽകാനുള്ള നടപടികൾ അവസാന ഘട്ടത്തിലെന്ന് ഗതാഗത മന്ത്രി kb ganesh kumar. ഇതിനായി സംസ്ഥാന സർക്കാർ സഹായം നൽകും. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിന് പിന്നാലെയാണ് മന്ത്രിയുടെ പ്രതികരണം. ഒറ്റത്തവണയായി ശമ്പളം നൽകാൻ സംസ്ഥാന സർക്കാർ സഹായം നൽകും. പ്രതിമാസ ശമ്പളം ഒറ്റത്തവണയായി കൊടുക്കാനുള്ള ക്രമീകരണം KSRTC ഒരുക്കും. ഇതിനാവശ്യമായ പിന്തുണ സർക്കാർ നൽകുമെന്നും യോഗത്തിൽ തീരുമാനമായി. KSRTC ജീവനക്കാർക്ക് പ്രതിമാസം മുഴുവൻ ശമ്പളം ഒറ്റത്തവണയായി നൽകണമെന്നാണ് ഏറെക്കാലമായുള്ള ജീവനക്കാരുടെ ആവശ്യം. അതിനായുള്ള സംവിധാനം ഉടൻ തന്നെ സ്വീകരിക്കണമെന്നും ഗതാഗത മന്ത്രിയോട് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിരുന്നു. ഇക്കാര്യത്തിൽ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനമാവുകയും ചെയ്തു. ഇതിനു പിന്നാലെയാണ് ജീവനക്കാർക്ക് ഒറ്റത്തവണയായി ശമ്പളം നൽകാനുള്ള നടപടികൾ അവസാന ഘട്ടത്തിലാണെന്ന് ഗതാഗത മന്ത്രി kb ganesh kumar അറിയിച്ചത്. അതേസമയം ഗതാഗത മന്ത്രി kb Ganesh കുമാറിനെതിരെ നിലപാട് കടുപ്പിച്ച CITU രംഗത്തെത്തി. ഗതാഗത മന്ത്രി പച്ചക്കള്ളം പറയുകയാണെന്നും ഡ്രൈവിംഗ് പരിഷ്കരണ ഉത്തരവ് തിരുത്തിയില്ലെങ്കിൽ ഗതാഗത മന്ത്രി പുറത്തിറങ്ങിയില്ലെന്ന് CITU നേതൃത്വം പ്രതികരിച്ചു. മറ്റു മന്ത്രിസഭയിലുള്ള എക്സ്പീരിയൻസ് വെച്ച് LDF സർക്കാരിൽ ഭരിക്കാൻ വന്നാൽ തിരുത്തൽ CITUവിന് അറിയാമെന്നും ഡ്രൈവിംഗ് സ്കൂൾ യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് CPM നേതാവുമായ KK Divakaran പറഞ്ഞു. CITU അംഗീകരിച്ച ശേഷമാണ് പുതിയ സർക്കുലർ എന്ന് മന്ത്രി പറയുന്നത് പച്ചക്കള്ളമാണെന്നും ടെസ്റ്റിംഗ് ഇൻസ്ട്രക്ടർ വേണമെന്ന കാര്യം ചർച്ച ചെയ്തിട്ടില്ലെന്നും CITU general secretary അനിൽകുമാറും വ്യക്തമാക്കി. ഡ്രൈവിംഗ് പരിഷ്കരണത്തിലെ അപാകത പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ തുടങ്ങിയ അനിശ്ചിതകാല സമരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ഡ്രൈവിംഗ് സ്കൂൾ യൂണിയൻ സംസ്ഥാന പ്രസിഡന്റും CPM നേതാവുമായ KK Divakaran. Test നടത്താൻ ഇൻസ്ട്രക്ടർമാർ നിർബന്ധമാക്കിക്കൊണ്ടുള്ള ഉത്തരവ് പിൻവലിക്കണമെന്നാണ് CITU ആവശ്യപ്പെടുന്നത്. 2.5 ലക്ഷം പേരാണ് ടെസ്റ്റിന് അപേക്ഷിച്ച് കാത്തിരിക്കുന്നത്. വൻകിട മുതലാളിമാർക്ക് വേണ്ടിയാണ് മന്ത്രി പ്രവർത്തിക്കുന്നതെന്നും സ്വയം തൊഴിൽ കണ്ടെത്തിയവരെ പട്ടിണിക്കിടുകയാണെന്ന് LDF സർക്കാരെന്നും CITU നേതൃത്വം കുറ്റപ്പെടുത്തി. ഗണേഷ് മറ്റു ചില മന്ത്രിസഭയിലും അംഗമായിട്ടുണ്ടാകാം. ആ എക്സ്പീരിയൻസ് വെച്ച് LDF സർക്കാരിൽ ഭരിക്കേണ്ട, അത് തിരുത്താൻ CITUവിന് അറിയാമെന്ന് KK Divakaran സമരവേദിയിൽ പറഞ്ഞത്. News desk, Keralakaumudi.